പെട്ടു മക്കളെ, പെട്ടു. അലിപ്പാലത്തിൽ വന്ന് പെട്ടു. ആദ്യം മധുരിക്കും, പിന്നെ കയക്കും, പിന്നെ വീണ്ടും മധുരിക്കും, പിന്നെ ചവർക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. എന്താണ് അലിക്കാക്ക നിങ്ങൾ ഈ കാട്ടിയത്? ഏ ആ ബൈപ്പാസ് കൂടെ ഒരു റോഡ് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ എത്ര നന്നായിരുന്നു. അത് നിങ്ങൾ രാ നിങ്ങളും വ്യാപാരി വ്യവസായിയുടെ ആളുകളും കൂടി രാഷ്ട്രീയ കളി കളിച്ചിട്ട് ഇപ്പം ഈ ജനങ്ങളെ മുഴുവനെ ബുദ്ധിമുട്ടിപ്പിക്കല്ലേ? ഏ ഞങ്ങളൊക്കെ ഈ അങ്ങാടിപ്പുറത്ത് പഠിച്ചതാണ്, പെരിന്തൽമണ്ണ കോളേജിലൊക്കെ. അന്നൊന്നും ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടായില്ല. ഈ ഇടുങ്ങിയ നാല് റോഡ് ചെന്നിട്ട് ഒറ്റ റോട്ടിലേക്കായാൽ, ഒറ്റ റോഡിലെ പാലത്തിലേക്കായാൽ ആരും കുടുങ്ങിപ്പോവും. പിന്നെ അതിന്റെ മുകളിൽ കൂടെ അവിടെ എത്തുമ്പോൾ ഈ എസ്കലേറ്റർ എന്തെങ്കിലും വേണം. കാരണം അവിടെ എത്തുമ്പോൾ മുകളിൽ കൂടെ മുകളിൽ കൂടെ പോകാനുള്ള ഒരു എസ്കലേറ്റർ, അങ്ങനത്തെ എന്നാ ഒരു പരിപാടി നിങ്ങൾ പ്ലാൻ ചെയ്യും. അലിക്കാക്ക, എന്തെങ്കിലും ഇതൊന്ന് ഇതൊന്നൊരു മോചനം എന്തെങ്കിലും ഞങ്ങൾക്ക് ഉണ്ടാവുമോ? നിങ്ങൾ ഇപ്പം നിങ്ങൾ പെരിന്തൽമണ്ണയിൽ നിന്ന് മാറും ചെയ്തു. ഇനിയിപ്പോൾ ആരുടെ അടുത്താ ഇതൊക്കെ പറയുക? നജീബിനെ കൊണ്ട് യാതൊരു പിന്നെ ഉപകാരവും പെരിന്തൽമണ്ണയ്ക്ക് നടക്കില്ല എന്ന് ഉറപ്പാണ്. നിങ്ങൾ അഞ്ചാം മന്ത്രിയൊക്കെ ആയ സമയത്തും ഇത് ഈ സ്ഥിതിയിലാക്കി തന്നൂലോ. നന്ദിയുണ്ട്, നന്ദിയും കടപ്പാടും ഉണ്ട്.